ഗാന്ധിജിയിലേക്കു മടങ്ങൂ എന്ന മുദ്രാവാക്യവുമായി ജനശ്രീ സുസ്ഥിര വികസന മിഷൻ സംഘടിപ്പിച്ച ജില്ലാ കൺവെൻഷൻ സംസ്ഥാന ചെയർമാൻ എം.എം. ഹസൻ ഉദ്ഘാടനം ചെയ്തു.
2007 ഫെബ്രുവരി 2-ന് രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് അന്നത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീ പി ചിദംബരം ജനശ്രീയുടെ ആ ഉദ്ഘാടനം നിർവഹിച്ചു. വാസ്തവത്തിൽ കേന്ദ്രമന്ത്രി ഉൾപ്പെടെ എല്ലാവരും ആ ഇൻഡോർ സ്റ്റേഡിയത്തിൽ തടിച്ചു കൂടിയ ജനക്കൂട്ടം കണ്ട് അത്ഭുതപ്പെട്ടു. കാരണം അന്ന് വരെ ആരും കേട്ടിട്ടില്ലാത്തൊരു സംഘടന. 2006-ൽ നമ്മളത് തുടങ്ങി. പക്ഷെ പത്രങ്ങളിൽ പ്രചരണം കൊടുക്കാതെ വളരെ വളരെ ഒരു ഇങ്ങനെ ഒരുപാട് സഹായം അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അന്ന് 14 കോടി രൂപ, ഒരു ജില്ലയ്ക്ക് 1 കോടി, പോത്തുകുട്ടികള്, പശുക്കുട്ടികള്, അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ, ഇതൊക്കെ വാങ്ങുക, നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. ഗവൺമെന്റ് അഗ്രികൾച്ചർ പിന്നെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ആ സബ്സിഡി 14 കോടി രൂപ. അത് കിട്ടിയ ആളുകളെല്ലാം അവർക്ക് പ്രയോജനമുണ്ടായി. അന്ന് നമ്മളിത് തുടങ്ങിയത് എന്തിനാന്ന് വെച്ചാൽ, ഒരു കുടുംബത്തിൽ അവർ നേരിടുന്ന തൊഴിലില്ലായ്മ, അവരുടെ ദാരിദ്ര്യം, ഇത് പരിഹരിക്കാൻ അവരുടെ പരിശ്രമത്തിന്റെ ഫലമായി മറ്റ് സഹായം കൂടി തേടിക്കൊണ്ട് പദ്ധതികൾ, സ്വയം തൊഴിൽ പദ്ധതികൾ കണ്ടെത്തുക. ഇത് സ്വാശ്രയ സംഘം, കുടുംബശ്രീയുടെ മോഡലിൽ തന്നെയാണ്. സ്വാശ്രയ സംഘം കുടുംബശ്രീയെ പരിപൂർണമായി ഈ മാർക്സിസ്റ്റ് പാർട്ടി കൈയടക്കി അവരുടെ കുടുംബ സ്വത്താക്കി മാറ്റിയപ്പോഴാണ് നമ്മൾ കോൺഗ്രസ് അനുഭാവികൾ ചേർന്ന് ആലോചിച്ച് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കി. ഇത് നമ്മുടെ കോൺഗ്രസിന്റെ പോഷക സംഘടനയല്ല. പോഷക സംഘടനയാക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് പേർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരും. ഇത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഒക്കെ വിശ്വസിക്കുന്ന എല്ലാവർക്കും, മുഴുവൻ കോൺഗ്രസ്സുകാരുടെയും സഹായത്തോടു കൂടിയാണ് നമ്മുടെ സംഘങ്ങൾ രൂപീകരിച്ചത്. എല്ലാവരും ജനാധിപത്യ വിശ്വാസികളായ പല മറ്റു പാർട്ടികളിലുള്ളവരും വന്നിട്ടുണ്ട്. പക്ഷെ
ജില്ലാ ചെയർമാൻ എം ഒ ജോൺ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചകർമ്മ പരിപാടി തന്നെയാണ്. ജനശ്രീ നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ മണ്ഡലത്തിൽ വലിയ പരിവർത്തനത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പരിപാടികളാണ് ആവിഷ്കരിക്കാൻ പോകുന്നത്. അത് വിശദമായി ചർച്ച ചെയ്ത് അതിൻ്റെ പ്രയോഗം എങ്ങനെ നടപ്പിൽ വരുത്താമെന്ന കാര്യത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങളെടുക്കും. കഴിഞ്ഞ 19 വർഷത്തെ ജനശ്രീയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് അഭിമാനിക്കത്തക്ക രീതിയിലുള്ള മുന്നോട്ട് പോക്ക് ഉണ്ടായിട്ടുണ്ട്. വളരെയേറെ നമ്മൾ മുന്നോട്ട് പോയി. ഇടക്കൊന്ന് താഴ്ന്നു. താഴാനുണ്ടായ കാരണം നമ്മുടെ ബഹുമാനായ ചെയർമാൻ KPCCയുടെ പ്രസിഡന്റായി അവരോധിക്കപ്പെട്ടപ്പോൾ അല്പം ഒരു മാന്ദ്യം ഇതിന് സംഭവിച്ചു. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് കേരള സർക്കാർ ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്തിരിക്കുന്ന ജൈവ കൃഷിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ആദ്യം കേരള സമൂഹത്തിൽ ചർച്ചയാക്കിയത് ജനശ്രീയാണ്. അന്ന് വിത്തുകൾ കൊടുത്തു, വളങ്ങൾ കൊടുത്തു, അതെല്ലാം ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മെ ഗ്രസിക്കുന്ന ഈ ജീവിതശൈലി രോഗം, ആ രോഗത്തിനുള്ള പ്രതിവിധിയായി നമ്മൾ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തും മട്ടുപ്പാവിലുമൊക്കെ കൃഷി ചെയ്ത് പച്ചക്കറികളും നെൽവിത്തുകളുമൊക്കെ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ സ്വയം പര്യാപ്തത ആ രംഗത്തുണ്ടാകണമെന്ന ആശയം മുന്നോട്ട് വെച്ച ജനശ്രീ, അതിനുശേഷം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രചരണ പരിപാടികളിൽ അത് ഏറ്റെടുക്കുകയുണ്ടായി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അങ്ങനെ വിവിധ തലങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിപ്ലവകരമായ മാറ്റങ്ങൾ നമ്മൾ വരുത്തി. ഓരോ യൂണിറ്റ് തലത്തിൽ നമ്മൾ ഏറ്റവും നല്ല വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്ക് അനുമോദനങ്ങളും സ്കോളർഷിപ്പുകളും പഠന സഹായ വിതരണവും ഒക്കെ നടത്തി. അതുപോലെ തന്നെ രോഗഗ്രസ്തരായി കഴിയുന്ന ആളുകൾക്ക് അവർക്ക് നടക്കാനും സഞ്ചരിക്കാനുമൊക്കെ വീൽ ചെയർ ഉൾപ്പെടെ ക്രച്ചസ് ഉൾപ്പെടെ അങ്ങനെ വിവിധ ഉപകരണങ്ങൾ ഞാൻ
ബെന്നി ബെഹന്നാൻ MP, Anwar Sadath MLA, സംസ്ഥാന secretary BS Balachandran, Mary Kurian, VN Purushothaman, PV Jacob, Babu Kollamparambil, VM Vijayan, TN Sreedharan, David Panakkal, David Parambithara, VA Rajan, Regal Pius, TU Sheikh Habeeb, AK Rajan, Latheef Puzhithara, KK Jamal, Fazil Hussain, Muhammad Shafeeq, Lindo P Andrew, G Madhavankutty, SN Kamath, PV Eldhose, Lissy Abraham, PH Aslam, Lissy Sebastian, MAK Najeeb എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയം പറയുന്നത്. അതുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദനത്തിൽ നമുക്കൊരു സ്വാശ്രയത്വം നമുക്ക് ആവശ്യമാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു പദ്ധതി ബഹുമാനായ ശ്രീ ഹസന്റെ നേതൃത്വത്തിൽ, ജനശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോകുന്നത്. അത് പ്രയോജനപ്പെടുത്തണം. പ്രയോജനപ്പെടുത്തിയാൽ അതിനുണ്ടാകാൻ പോകുന്ന ലാഭം വളരെ വലുതാണ്. ഒട്ടേറെ പൈസ സാമ്പത്തിക ലാഭം നമുക്ക് നഷ്ടം. മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിച്ചത്, എന്നോട് പറഞ്ഞത്, ഇവിടെ ഇപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്, നമുക്കറിയാം, മാലിന്യ സംസ്കരണം. അതിനുവേണ്ടി ജനശ്രീ നേരത്തെ തന്നെ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്നത്തെ ഏറ്റവും വലിയ ഒരു സങ്കീർണമായ ഒരു പ്രശ്നമായി വളർന്നു വരുന്നത് നമ്മ ഈ ലോക മറ്റേ നമുക്കറിയാം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളാണ്. ആ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കാനുള്ള പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ബുദ്ധിമുട്ടുകളാണ്. ശ്രീ ഹസൻ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പഞ്ചകർമ്മ പദ്ധതിയിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി, രണ്ട് പരിപാടിയാണ് ഇതുമായി ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, ഇത്തരം പരിപാടികൾ, ഈ ഇപ്പോൾ ജനശ്രീ ഏറ്റെടുത്തിരിക്കുന്ന പരിപാടികൾ, അതുപോലെ പരിസ്ഥിതി സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണത്തിന്റെ അതിന്റെ ആവശ്യകത, അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം നമ്മൾ കൂടുതൽ നടപ്പാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കാലഘട്ടത്തിന് അനുയോജ്യമായ, ജനശ്രീ ഏറ്റെടുത്തിരിക്കുന്നത് കാലഘട്ടത്തിന് അനുയോജ്യമായ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് ജനശ്രീ അംഗങ്ങൾക്കും സമൂഹത്തിനും കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. നമ്മുടെ ബാങ്കിങ് സമ്പ്രദായത്തെക്കുറിച്ചുകൂടെ പറഞ്ഞു. സ്വാഗത പ്രസംഗം പറഞ്ഞ കണക്കനുസരിച്ച് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. 800 കോടിയുടെ ലാഭമാണ്. അങ്ങനെയാണെങ്കിൽ ഹസൻ കുറേ നാൾ കഴിയാൻ കുറഞ്ഞ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനെ പോലെയൊക്കെ ജനശ്രീ ചെയർമാനായി മാറുന്നതാണ്. അത്രമാത്രം ലാഭം കിട്ടുന്ന ഒരു പ്രസ്ഥാനമായി ഇത് മാറിയിട്ടുണ്ടെങ്കിൽ ആ മൊത്തം
അല്ല, 6000 കോടി രൂപ ഇപ്പൊ കേരളം ബാങ്കുകൾ വഴി.
6000 കോടി രൂപ കേരളമൊട്ടേക്ക് ബാങ്കുകൾ വഴി കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകമായ ഒരു അഭിനന്ദനം പറയുന്ന കാര്യം. ഇതെല്ലാം ഒരു വലിയ കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇവിടെ നമ്മൾക്ക് പണം സ്വാഭാവികമായി പണത്തിന് മൂല്യമുണ്ടാകണമെങ്കിൽ പണത്തിന്റെ സർക്കുലേഷൻ ഉണ്ടാകണം. അപ്പൊ 6000 കോടി രൂപയുടെ സർക്കുലേഷൻ വന്നപ്പോൾ അത് നമ്മുടെ സമൂഹത്തിന് പ്രയോജനം കിട്ടുന്നതാണ്. അപ്പൊ അങ്ങനെ ഒട്ടേറെ വിപുലമായ കാര്യങ്ങൾ ചെയ്യുന്ന ജനശ്രീയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ സ്വാഭാവികമായും കുറച്ചുകൂടി നമ്മുടെ സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, അതിന്റെ പ്രവർത്തന പരിപാടികൾ കുറച്ചുകൂടി ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാൻ ഇത്തരം ജില്ലാ സമ്മേളനത്തിന് സാധിക്കും. ജനശ്രീയുടെ തുടക്കം മുതൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തുടക്കം മുതൽ ഹസനും ബാലചന്ദ്രനും ഈ ആശയം മുന്നോട്ട് വെച്ച അന്ന് മുതൽ ഈ ആശയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും പുറമേ നിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും കൊടുത്ത് ഇതിന്റെ പ്രവർത്തനത്തെ വിലയിരുത്തിക്കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഹസനുമായി വ്യക്തിപരമായ ബന്ധം ജനശ്രീയുമായിട്ടുള്ള ഈ പ്രവർത്തനത്തിന് കൂടുതൽ ആക്കം കൂട്ടുന്നുള്ള കാര്യം സംശയമില്ല. ഇവിടെ കാലഘട്ടത്തിന് അനുയോജ്യമായ കാലോചിതമായ ഒട്ടേറെ പ്രവർത്തന മുഖങ്ങളിലേക്ക് ജനശ്രീ എപ്പോഴും കടന്നു ചെല്ലുന്നുണ്ട്. പക്ഷേ ഹസൻ എന്നോട് സൂചിപ്പിച്ചു, പഞ്ചകർമ്മ പരിപാടിയാണ് ഈ പുതിയ സംസ്ഥാന സമ്മേളനം. പഞ്ചകർമ്മ പദ്ധതിയാണ് ഈ പുതിയ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഏറ്റെടുക്കാൻ പോകുന്നത്. ഈ 5 പഞ്ചകർമ്മ പദ്ധതികൾ, ഈ എല്ലാ പദ്ധതികളും അതിൽ 5 ഇനവും അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ നമുക്കിന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായത് അതിലൊന്ന് ഈ പദ്ധതിയിലൂടെ പ്രോത്സാഹിപ്പിക്കാൻ പോകുന്നത് സോളാർ എനർജിയാണ്. സോളാർ എനർജിയുടെ മെച്ചത്തെക്കുറിച്ച് ഞാൻ ദീർഘമായി സംസാരിക്കുന്നു. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, കറണ്ട് ചാർജ് താങ്ങാൻ കഴിയാത്ത രീതിയിൽ വരികയാണ്. ഒരു ചെറിയ കുടുംബത്തിന് പോലും താങ്ങാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ തെറ്റായ സമീപനം കൊണ്ടും കാഴ്ചപ്പാട് കൊണ്ടും.
കാസർഗോഡ് ജില്ലയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടുത്തെ ആളുകൾ ജനശ്രീ മിഷനെക്കുറിച്ച് പ്രകടിപ്പിച്ച വികാരം ഇത് സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനമെന്നാണ്. ഒരു നവോത്ഥാന പ്രസ്ഥാനമായിട്ടാണ് അവരുടെ ആ കാഴ്ചപ്പാടും അഭിപ്രായ പ്രകടനം. കണ്ണൂരിൽ വന്നപ്പോൾ അവിടെ കലോത്സവങ്ങളും സ്നേഹം പങ്കുവെക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു സ്നേഹക്കൂട്ടായ്മയുടെ പ്രതീകമായ പ്രസ്ഥാനമാണ് ജനശ്രീ എന്നാണ് അവിടെ സംഘാടകർ അവകാശപ്പെടുന്നത്. എല്ലാ നിയോജകമണ്ഡലങ്ങളിലും അവിടെ കലോത്സവം നടത്തുകയാണ്, ജനശ്രീ കലോത്സവം.
കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് ഞെട്ടിച്ചുകൊണ്ടാണ് കോഴിക്കോടത്തെ പ്രവർത്തനം. കോഴിക്കോട് നേരത്തെ 5000-ത്തോളം സംഘങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ ആരംഭകാലത്ത് ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ കേരളത്തിൽ 50,000 സംഘമുണ്ടായപ്പോൾ കോഴിക്കോട് 5000-ത്തോളം സംഘങ്ങളുണ്ടായ ജില്ലയാണ്. ഇടയ്ക്കൊന്ന് മാന്ദ്യം സംഭവിച്ചപ്പോൾ ഇവിടെയും ഒരു മാന്ദ്യമുണ്ടായില്ല. അതുപോലെ മാന്ദ്യം സംഭവിച്ചപ്പോൾ അത് കുറെ പിന്നോക്കം പോയി. 50,000 സംഘമുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ നമുക്ക് കേരളത്തിൽ 32,000-ത്തോളം സംഘങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന വരുന്ന 3 മാസത്തിനുള്ളിൽ 6500 സംഘങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതാണ്. 6500 സംഘങ്ങൾ രൂപീകരിക്കുക, 100 കോടി രൂപ വായ്പ കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ജില്ലയിൽ മാത്രമായി അവർ 1 ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു കൺവെൻഷൻ നടത്തുക എന്നുള്ളത് അവരുടെ തീരുമാനം. ഒരു വലിയ ആവേശത്തിലാണ് ജില്ലയിലെ ജനശ്രീ പ്രവർത്തകർ. മലപ്പുറത്ത് നിങ്ങളിൽ പലരും പങ്കെടുത്തതാണ് നമ്മുടെ 17-ാം സമ്മേളനം. ഒരു രണ്ടാം ഊഴം പോലെ മലപ്പുറം രണ്ടാം ഉയർന്നു വന്ന ഒരു ജില്ലയാണ്. മലപ്പുറത്ത് വളരെ വലിയ ആവേശത്തിലാണ് ഇപ്പോൾ സമ്മേളനം നടക്കുന്നത്. അവിടെ ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ലിങ്കേജ് ഉണ്ടാക്കിയ ആദ്യത്തെ ജില്ലയാണ്. അവരവിടെ ബാങ്കിൽ നിന്ന് 14 കോടി രൂപ വായ്പ എടുത്ത് ആൾക്കാർക്ക് വായ്പ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ അതൊരു 60 കോടി രൂപ വായ്പ എടുക്കുവാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അവരും 2025-ൽ 100 കോടി രൂപ വിതരണം ചെയ്യണം എന്നുള്ള നിലയിലാണ് അവരുടെ പദ്ധതി. തൃശ്ശൂരെത്തിയപ്പോൾ തൃശ്ശൂരാണ് വൈകി മൈക്രോ ഫിനാൻസ് പ്രോഗ്രാം ആരംഭിച്ചത്. തൃശ്ശൂരിൽ മൈക്രോ ഫിനാൻസ് പ്രോഗ്രാം അവർ താമസിപ്പിക്കുന്നു എന്നുള്ളത് ബ്ലോക്ക് യൂണിയൻ ഭാരവാഹികൾ പലപ്പോഴും എന്നോട് ജില്ലാ മിഷനെ കുറിച്ച് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ മൈക്രോ ഫിനാൻസ് പ്രവർത്തനം ആരംഭിക്കുന്നില്ല, ആരംഭിക്കുന്നില്ല എന്ന്. പക്ഷെ ആരംഭിച്ചപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വായ്പ കൊടുത്തുകൊണ്ട് 20 കോടി രൂപ വായ്പ കൊടുത്തുകൊണ്ട് ബാങ്ക് ലിങ്കേജ് ഇതിനകം അവർ പൂർത്തിയാക്കി.
മറ്റേ ഇവിടെ എത്തിയിരിക്കുന്ന ബ്ലോക്ക് ചെയർമാൻമാരെ, ജനശ്രീ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മുടെ ഈ ജില്ലാ കൺവെൻഷൻ വിജയകരമായി ഇത്രയും നല്ല ഭംഗിയായി നടത്തുവാൻ സഹകരിച്ച നിങ്ങളോട് ഏവരോടും, അതുപോലെ തന്നെ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയ നമ്മുടെ ചെയർമാനടക്കമുള്ള നേതാക്കന്മാരും സഹപ്രവർത്തകരും ഇതിനുവേണ്ടി സഹകരിച്ച പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും എല്ലാ നേതാക്കന്മാരും എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വൈപ്പിൻ, വൈപ്പിൻ ചുമതലപ്പെട്ട ഒരാൾ വന്ന് വാൾ പോസ്റ്റർ കൊണ്ടുപോകേണ്ടതാണ്.